മാറാടി ഗ്രാമപഞ്ചായത്തിലെ ശൂലം കണ്ടൻചിറ റോഡ് സൈഡിൽ നിന്നും പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഡിറ്റനേറ്ററുകൾ കണ്ടെത്തി. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ പത്തോളം ഡിറ്റനേറ്ററുകളാണ് പ്രഭാത സവാരിക്കിടെ നാട്ടുകാർ കണ്ടെത്തിയത്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി ഡിറ്റനേറ്ററുകൾ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്തു.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ ശൂലം വെള്ളച്ചാട്ടത്തിന് സമീപത്തു നിന്നുമാണ് ഇലക്ട്രിക് കേപ്പുകൾ കണ്ടെത്തിയത്. പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് റോഡ് സൈഡിൽ ഉപേക്ഷിച്ച നിലയിൽ കേപ്പുകൾ കണ്ടത്. പാറമടയിലും മറ്റും ഉപയോഗിക്കുന്ന പത്തോളം ഇലക്ട്രിക് കേപ്പുകളാണ് കടലാസിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിൽ റോഡിൽ തള്ളിയത്. പ്രദേശവാസികൾ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് രാമമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇലക്ട്രിക് കേപ്പുകൾ അവിടെ നിന്നും നീക്കം ചെയ്തു. പോലീസ് കൂടുതൽ അന്വേഷണം ഊർജിതമായി നടത്തിവരികയാണ്. ഇലക്ട്രിക്കൽ കേപ്പുകൾക്കൊപ്പം പ്രദേശത്ത് വലിയ തോതിൽ മാലിന്യ നിക്ഷേപവും നടന്നിട്ടുണ്ട്. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ദിവസേനയെത്തുന്ന മാറാടി ശൂലം വെള്ളച്ചാട്ടം ഇതിന് സമീപത്ത് തന്നെയാണ്. രാമമംഗലം പോലീസ് സ്ഥലത്ത് വിശദമായി പരിശോധന നടത്തി. ഉപയോഗശൂന്യമായ ഡിറ്റണേറ്ററുകളാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സമീപത്തെ പാറമടയിൽ നശിപ്പിക്കുകയും ചെയ്തു.